ദേവയാനി കാണാനായിട്ട് വേണുവും രേവതിയും വരുന്നുണ്ട്. അവരെ കാണുന്ന ദേവയാനി പറയുന്നുണ്ട്, ആഹാ, മോളുടെ അച്ഛനെയും അമ്മയെയും കുറെ നാളായല്ലോ കണ്ടിട്ട്. അമ്മ പിന്നെ ഒരു തവണ വന്നു, അച്ഛൻ പിന്നെ ഇങ്ങോട്ട് വന്നേ ഇല്ലല്ലോ. കുറച്ച് തിരക്കായി പോയി. എനിക്കിപ്പോ ബിസിനസ് കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, ഇപ്പൊ കുറച്ച് തിരക്കുള്ള സമയാ, അതുകൊണ്ടാ ഞാനിങ്ങോട്ട് വരാത്തത്. ഞാൻ പിന്നെ രേവതിയെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിരുന്നല്ലോ, പറയാൻ പറഞ്ഞിരുന്നു. ആ പറഞ്ഞിരുന്നു തിരക്കാണെന്ന്. എന്തായാലും മോളിവിടെ എൻ്റെ കാര്യങ്ങളെല്ലാം നല്ല പോലെ നോക്കുന്നുണ്ട്. മോളോട് ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട് ദേവയാനി ചേച്ചിയുടെ കാര്യങ്ങള്. ഇപ്പൊ പിന്നെ ഏതു നേരവും ചേച്ചിയുടെ കാര്യം പറയാനേ മോൾക്ക് സമയമുള്ളൂ. ഞാനും രേവതിയും എപ്പോഴും പറയാറുണ്ട് സ്വന്തം അമ്മയെ പോലെ തന്നെ ചേച്ചിയെ കാണണമെന്ന്. അതുപോലെ തന്നെയാ മോൾ എന്നെ നോക്കുന്നേ. പിന്നെ അവള് ആ നയന ചേച്ചിയെ നോക്കണ്ട മടിക്കായിരിക്കും അവളെ വീട്ടിൽ പോയി നിൽക്കുന്നേ. പറഞ്ഞാ മതി പോയാ മതി എന്ന് കരുതിയിട്ടല്ലേ അവള് പോയത്. അവളുടെ കാര്യമൊന്നും പറയണ്ട, വെറുതെ അത് പറഞ്ഞാ എനിക്ക് തലവേദനയാ. ആദർശിനും ജയേട്ടനും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അവളെക്കുറിച്ച് പറയാനേ 100 നാവാ. ഞാനെന്തായാലും അതൊന്നും കേൾക്കാൻ പോകുന്നേയില്ല. ഞങ്ങൾക്കാകെ കൂടെ ഒരു മോളേ ഉള്ളൂ. എൻ്റെ എല്ലാ സ്വത്തുക്കളും എൻ്റെ മോൾക്കുള്ളതാ. ഒരു 5-6 തലമുറയ്ക്ക് കഴിയാനുള്ളത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കേട്ട് രേവതിയുടെ മുഖം ഒന്ന് മാറുന്നുണ്ട്. എന്നാ അനാമിക മനസ്സ് പറയുന്നുണ്ട്, ഈ അച്ഛൻ തള്ളി തള്ളി ഇത് എങ്ങോട്ടാ പോകുന്നേന്ന്. എന്തായാലും എൻ്റെ മോൾക്കിനി ആരൊക്കെ എന്തൊക്കെ കൊടുത്തില്ലെങ്കിലും അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. എന്നാലും അങ്ങനെയല്ലല്ലോ, അവൾക്കൊരു ചെല്ലെന്നറിയെ സ്വർണം കൊണ്ടുകൊടുത്തത് എൻ്റെ അടുത്ത് പറഞ്ഞു. അത് പറഞ്ഞപ്പോ ഞാൻ മോളോട് പറഞ്ഞത്, മോളെന്തിനാ സങ്കടപ്പെടുന്നേ, അതേപോലുള്ള സ്വർണം മോൾക്ക് ഞാൻ വാങ്ങിത്തരാ എന്നാ. എന്നാ അങ്ങനെയല്ല, എൻ്റെ മോളിവിടുത്തെ മരുമകളല്ലേ, അവൾക്കും എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ, എന്നാലല്ലേ അവൾക്ക് ഇവിടെ ഒരു സ്ഥാനമുണ്ടെന്ന് അവൾക്ക് തന്നെ തോന്നൂ. എന്തായാലും അനിയോ അവളെ സ്നേഹിക്കുന്നില്ല. ഇതിപ്പോ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അവളെ സ്നേഹിക്കാതിരിക്കുമ്പോ അവൾക്കത് സങ്കടാവില്ലേ? എനിക്കറിയാം മോളുടെ അച്ഛൻ പറയുന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് കരുതിയിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഒരു തീരുമാനം എടുത്താ അതിന് എതിർപ്പ് പറയാൻ ഇവിടെ ആർക്കും പറ്റില്ല. അതുകൊണ്ടാ പിന്നെ ഒന്നും പറയാതിരിക്കുന്നേ. പിന്നെ എനിക്കുള്ളതെല്ലാം എൻ്റെ മോൾക്കുള്ളതാ. ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ ഒരുപാട് സ്വർണ്ണമായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇന്നേ വരെ എൻ്റെ സ്വർണ്ണങ്ങളൊന്നും ഇവിടെ ആരും ചോദിച്ചിട്ടുമില്ല, അവരൊന്നും എടുത്തിട്ടുമില്ല. അതുകൊണ്ട് ആ സ്വർണ്ണങ്ങളെല്ലാം എൻ്റെ കയ്യിലാ, എൻ്റെ മോൾക്കുള്ളതാ അതെല്ലാം. എൻ്റെ മരുമകൾ വരുമ്പോൾ കൊടുക്കാനായിട്ട് എടുത്തു വെച്ചതാ. ഞാൻ എൻ്റെ മരുമകളായിട്ട് അംഗീകരിക്കുന്നതേ എൻ്റെ അനാമിക മോളെയാ. എൻ്റെ മോൾക്ക് അതെല്ലാം ഞാൻ എടുത്തു കൊടുക്കും. സമയമാവുമ്പോൾ മോളെ ഞാൻ അതെല്ലാം എടുത്ത് കാണിച്ചു തരാം എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. ഇത് കേട്ട് സന്തോഷത്തിലായിരിക്കും വേണുവും രേവതിയും അനാമികയും ഒക്കെ. ദേവയാനി ചേച്ചി, ഞങ്ങള് എന്തായാലും മൂർത്തി സാറിനെയും മുത്തശ്ശിയെയും ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞ് വേണുവും രേവതിയും അനാമികയും അവിടെ നിന്ന് പോകുന്നുണ്ട്. പുറത്തിറങ്ങിയതിന് ശേഷം അനാമികയോട് വേണു പറയുന്നുണ്ട്, മോളെ എന്തായാലും കോളടിച്ചു. എന്ത് കോളച്ചാ, ഏത് നേരവും പറയുന്നുണ്ട് വല്യമ്മയ്ക്കുള്ളതെല്ലാം എനിക്കുള്ളതാണെന്ന്. ഇന്നേ വരെ എനിക്കൊന്നും തന്നിട്ടില്ല. അന്ന് കുറച്ച് സ്വർണ്ണം തന്നു, അതിന് പിന്നെ വേറൊന്നും എനിക്ക് തന്നിട്ടില്ല. തരായെന്ന് പറയാന്നല്ലാതെ തരുന്നില്ലല്ലോ. തരും മോളെ, എല്ലാം തരും. കിട്ടുമ്പോ ഒരുമിച്ചായിരിക്കും കിട്ടുക. മോളെ അച്ഛൻ്റെ കടം മറക്കരുതേ. എന്തെങ്കിലുമൊക്കെ തന്നാലേ അച്ഛന് കടം വീട്ടാൻ പറ്റൂ. അച്ഛൻ എന്ത് ചോദ്യാ, എനിക്ക് എന്ത് കിട്ടുന്നോ അത് അച്ഛനുള്ളതല്ലേ.
ഞാൻ അച്ഛന്റെ കടം വീട്ടാൻ തന്നെയല്ലേ ഇങ്ങോട്ട് കല്യാണം കഴിച്ച് വന്നത്. ആ ഓർമ്മ മോൾക്കുണ്ടായ മതി എന്ന് വേണു പറയുന്നുണ്ട്. രേവതിയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, മോളെ എന്റെ മോളിവിടെ കിടന്ന് ആകെ കഷ്ടപ്പെടുകയാണല്ലേ? ഒന്നും പറയണ്ടമ്മേ, എനിക്കിവിടെ പണിയെടുത്ത് നാട്ടു ഒടിഞ്ഞിരിക്കുക. ആ ലിവർ പോയ തള്ളയെ നോക്കാനാ ഞാനിവിടെ കഷ്ടപ്പെടുന്നത്. എന്നാ പിന്നെയും നല്ലത് അടുക്കള ജോലിയാ, അത് വേഗം കഴിഞ്ഞ് നമുക്കൊരു ഭാഗത്ത് ഇരിക്കാലോ. ഇതങ്ങനെയല്ല, ഏത് നേരം വിളിച്ചോണ്ടേയിരിക്കും അനാമികേ അനാമികേ എന്ന്. അപ്പൊ ഓടിച്ചെല്ലണം. ജ്യൂസും മരുന്നും ബാത്റൂമിൽ പോവും കുളിപ്പിക്കലും എല്ലാം കൂടെ ഞാൻ കഷ്ടപ്പെടുകയാണ് അമ്മേ. അമ്മ കുറച്ചു ദിവസം ഇവിടെ നിൽക്കോ? അമ്മ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊരു സഹായമായിരുന്നു. പിന്നെ ഇവിടെ ആ നവ്യ എന്ന് പറയുന്നവളുണ്ടല്ലോ, അവളെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും കെട്ടുകെട്ടിക്കണം, ആ നയനെ പോലെ തന്നെ. അതിന് അമ്മയുടെ കുറച്ച് പ്ലാനിംഗ് ഒക്കെ വേണം, അതുകൊണ്ടാ പറയുന്നേ. ആ മോളെ, അമ്മ കുറച്ച് ദിവസം ഇവിടെ നിൽക്കാം. വേണുവേട്ടാ, വേണുവേട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്കെന്ത് കുഴപ്പം? നമുക്ക് നല്ലത് വരുന്ന എന്ത് കാര്യം നീ ചെയ്താലും ഞാനതിന് എതിർപ്പൊന്നും പറയാറില്ലല്ലോ. അതുപോലെ നീ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന തന്നെയാ നല്ലത്. മോൾക്കൊരു ധൈര്യത്തിന് നീ ഇവിടെ നിൽക്ക്. പിന്നെ കിട്ടാനുള്ളതൊക്കെ മേടിച്ചിട്ട് നീ ഇനി അങ്ങോട്ട് വന്നാൽ മതി. പിന്നെ മോളെ, ഒരു കാര്യം ചോദിക്കാൻ മറന്നു. അന്ന് വിഷം തന്നത് ആരാണെന്നൊന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ലല്ലോ. ഇനി അതിനെക്കുറിച്ച് അന്വേഷണങ്ങളൊക്കെ നടത്തുന്നുണ്ടോ? അല്ല, ആദർശ് പറഞ്ഞിരുന്നല്ലോ അമ്മയുടെ അസുഖമൊക്കെ ഭേദമായി വീട്ടിലോട്ട് വന്നതിന് ശേഷം അതാരാ ചെയ്തതെന്ന് കണ്ടുപിടിക്കണമെന്ന്. വീണ്ടും അതെങ്ങാനും കുത്തിപ്പൊക്കാനുള്ള ചാൻസ് ഉണ്ടോ മോളെ? അച്ഛാ ഒന്നും പറയണ്ട, ചിലപ്പോ ആദർശേട്ടൻ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടായിരിക്കും, അതൊന്നും പറയാൻ പറ്റില്ല. അച്ഛനും മോളും സംസാരിക്കുന്നത് ആദർശ് കേൾക്കുന്നുണ്ട്. അമ്മയെ കാണാനായിട്ട് മുകളിലോട്ട് വരുമ്പോ ഇവര് നിന്ന് സംസാരിക്കായിരിക്കും. ഇത് കേൾക്കുന്ന ആദർശ് എന്താ സംസാരിക്കുന്നതെന്ന് നോക്കാനായിട്ട് ചെവി ഓർത്ത് നിൽക്കുകയായിരിക്കും. അപ്പോഴായിരിക്കും വേണു പറയുന്നത്, മോളെ നമ്മളാണ് ആ പാലില് വിഷം കലർത്തിയതെന്ന് അറിഞ്ഞാല് നമ്മളെ വെറുതെ വിടുന്നു തോന്നില്ല, അവര് നമ്മളെ അഴി എണ്ണിക്കും. അച്ഛാ, അതിനൊരു തെളിവുമില്ല. തെളിവില്ലാത്ത സ്ഥിതിക്ക് എന്തായാലും അങ്ങനെ ഒരു കാര്യം നടക്കാനേ പോകുന്നില്ല. അത് മാത്രമല്ലല്ലോ, വല്യമ്മയെയും ഇവിടെ എല്ലാവരെയും വിശ്വസിപ്പിച്ച് വെച്ചിരിക്കുന്നത് നയനയാണ് വിഷം കലർത്തിയതെന്നാണല്ലോ. അതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല എന്നാ എനിക്ക് തോന്നുന്നേ. എന്നാലും അത് വെറുതെ വിടരുത്. ഇനി അങ്ങനെയെങ്ങാനും വല്ല അന്വേഷണവും നടത്തുന്നുണ്ടെങ്കിൽ അത് വഴിതിരിച്ചു വിടാൻ മോൾക്കേ പറ്റൂ. മോൾ എന്തെങ്കിലും രീതിയിൽ അത് ഒതുക്കണം. അച്ഛൻ പറയുന്നത് മോൾക്ക് മനസ്സിലായല്ലോ? ശരി അച്ഛാ, അതൊക്കെ ഞാൻ ചെയ്തോളാം. സംസാരിക്കുന്ന കേട്ട് ആദർശ് ആകെ ഞെട്ടുന്നുണ്ട്. അപ്പോ അച്ഛനും മോളും കൂടെ ചേർന്നാണല്ലേ ഈ പരിപാടിയൊക്കെ നടത്തിയത്? എന്നിട്ട് എന്റെ നയനയുടെ മേലേക്ക് എല്ലാ കുറ്റവും ഇട്ടു. എന്തായാലും നീ കൊള്ളാടി, നിന്റെ എല്ലാ ചതിയും ഇന്ന് എനിക്ക് മനസ്സിലായി. നിന്നെ ഞാൻ അങ്ങനെ വെറുതെ വിടില്ല എന്ന് ആദർശ് പറയുന്നുണ്ട്. എന്നാ പിന്നീട് വേണു പറയുന്നുണ്ട്, മോളെ ആ നവ്യ അവളൊരു ഭയങ്കരിയാ. അവളെ ഒതുക്കാൻ നോക്കിയിട്ടാ ആ പണി ദേവയാനി ചേച്ചിക്ക് കിട്ടിയത്. അമ്മയും മോളും കൂടെ ചേർന്ന് ഇനി വേണ്ടാത്ത പണിയൊന്നും ഒപ്പിക്കണ്ട. ഇല്ല അച്ഛാ, ഞാനിപ്പോ ഫോക്കസ് ചെയ്യുന്നതേ വല്യമ്മയുടെ കയ്യിലുള്ള സ്വർണം അതെങ്ങനെയെങ്കിലും നമുക്ക് കിട്ടണം. അതിനായിട്ട് ഇടയ്ക്കൊക്കെ നയനെക്കുറിച്ച് കുറ്റം പറഞ്ഞും ആ ആഭരണത്തിന്റെ കാര്യം പറഞ്ഞും ചുളിവില് ആ സ്വർണം നമ്മുടെ കയ്യിലെത്തണം. അതെത്തിക്കഴിഞ്ഞാ പിന്നെ അച്ഛന്റെ കടങ്ങളെല്ലാം ഒരുവിധം വീട്ടാം. എങ്ങനെ പോയാലും വല്യമ്മയുടെ കയ്യില് ഒരു 500 പവൻ കാണും. അതിലൊരു 200 പവൻ എനിക്ക് കിട്ടിയാ മതിയല്ലോ. അച്ഛന്റെ കാര്യങ്ങളൊക്കെ തീർന്നല്ലോ.
അത് മതി, അതിനായിട്ടാ ഞാൻ കാത്തിരിക്കുന്നേ. മോള് വിചാരിക്കുന്ന പോലെ കാര്യം നടന്നാലേ നമ്മൾ രക്ഷപ്പെട്ടു. പിന്നെ അനിയെ സോപ്പിടാൻ മോള് മറക്കരുത്. അനിയെ എപ്പോഴും നിന്റെ കയ്യിൽ തന്നെ വെക്കണം. അതിന്റെ കാര്യമൊന്നും അച്ഛൻ പറയണ്ട. അക്കാര്യം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. അനിയെ കയ്യിലെടുത്തൊന്നും അവന്റെ കയ്യിൽ നിന്ന് 10 രൂപ കിട്ടില്ല. ഹാ, നവ്യക്ക് 2 പവന്റെ മോതിര അഭി വാങ്ങിച്ചു കൊടുത്തേ. ആ സമയത്ത് ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞു, നീ ഇന്നേ വരെ എനിക്കെന്തെങ്കിലും വാങ്ങിച്ചു തന്നിട്ടുണ്ടോ എന്ന്. അപ്പൊ അവൻ പറയാ, അവന് സ്വർണത്തിനോടൊന്നും ഒരു താല്പര്യവുമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ സ്വർണം വാങ്ങിച്ചു തരില്ല എന്ന്. അങ്ങനെ വിട്ടുകൊടുക്കരുത് മോളെ, അവനെ നീ കയ്യിലെടുക്കണം. അതാ അച്ഛൻ പറയൂ. അച്ഛാ, അതൊക്കെ പിന്നെ ആലോചിക്കാം. എന്നാ ശരി മോളെ, ഞാൻ ഇറങ്ങട്ടെ. ബാക്കി കാര്യങ്ങളെല്ലാം അമ്മയും മോളും കൂടെ ആലോചിച്ച് ചെയ്യ് എന്നും പറഞ്ഞ് വേണു ഇറങ്ങുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ആകെ ദേഷ്യത്തോടു കൂടി ആദർശ് നിൽക്കുമായിരിക്കും. വേണു പോവാൻ നേരത്ത് ആദർശ് പറയുന്നുണ്ട്, പോവാൻ വരട്ടെ, അവിടെ നിൽക്ക്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ സംസാരിക്കുന്നത് മുഴുവൻ ഞാൻ കേട്ടു. ഇത് കേട്ട അനാമികയും രേവതിയും അച്ഛനും ഒക്കെ ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്ത് കേട്ടെന്നാ? നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടു എന്ന് പറഞ്ഞില്ലേ, വീണ്ടും ചോദിക്കണോ? നിങ്ങളാണല്ലേ അപ്പൊ പാലിൽ വിഷം കലർത്തിയത്, എന്റെ അമ്മയെ കൊല്ലാൻ നോക്കിയത്? ഇത് കേട്ട് ഞെട്ടലോടെ വേണു നിൽക്കുന്നുണ്ട്. മനസ്സിലായി, നിങ്ങൾ തന്നെയാ. ഇനി നിങ്ങൾ എന്റെ അടുത്ത് സമ്മതിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ കേട്ടു. ഇത്രയും സ്നേഹിക്കുന്ന എന്റെ അമ്മയെ നീ എന്തിനാടി ഇങ്ങനെയൊക്കെ ചെയ്തത്? അതിന് ഞാൻ അമ്മയ്ക്ക് വിഷം കലർത്തി വെച്ചതൊന്നുമല്ല. ആർക്കാണെങ്കിലും നീ ചെയ്തത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇക്കാര്യം എന്റെ അമ്മയോ മുത്തശ്ശനോ മുത്തശ്ശിയോ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ വെറുതെ വിടുന്ന് തോന്നുന്നുണ്ടോ? ആദർശേട്ടാ, അത് ഞാൻ അറിയാതെ ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിപ്പോയതാ. അച്ഛനും മോളും അമ്മയും ചേർന്നിട്ട് ഈ കുടുംബത്തിലുള്ള ഒരാളെ കൊല്ലാനാ നോക്കിയത്. ഇതെന്തായാലും അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. പക്ഷെ ഈ സമയത്ത് എന്റെ അമ്മ ഇതെല്ലാം അറിഞ്ഞാ ചങ്ക് പൊട്ടും. അതുകൊണ്ട് ഞാനിപ്പോ അമ്മയോടൊന്നും പറയുന്നില്ല എന്ന് കരുതി ഈ സത്യങ്ങളെല്ലാം അമ്മയോടും മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ ഞാൻ പറയും. നിന്റെ എല്ലാ കള്ളക്കളിയും ഞാൻ പൊളിക്കും. ഇനി മേലാല് മകളാണ് അച്ഛനാണ് എന്നൊന്നും പറഞ്ഞ് ഈ വീട്ടിലോട്ട് നിങ്ങൾ കയറരുത്. ഇവളിവിടെ നിൽക്കുന്നത് തന്നെ ധാരാളാ. അതിനു പുറമെ അച്ഛനും അമ്മയും കൂടെ ഇവിടെ നിന്ന് ഈ വീട്ടിൽ ആരെയും കൊല്ലാൻ നോക്കണ്ട. നിന്നെ ഓർത്തിട്ടല്ലടി എനിക്ക് സങ്കടം. എന്റെ അനിയൻ എന്റെ അനിയെ ഓർത്തിട്ടാ. അവന്റെ ജീവിതം ഞാനും കൂടെ ചേർന്നാ ഇങ്ങനെ ആക്കിയത്. അവന്റെ ഇഷ്ടം ഞങ്ങൾ കണ്ടിട്ടും കാണാത്ത പോലെ നടിച്ചു. അതുകൊണ്ട് തന്നെയാ അവനിപ്പോ ഇതൊക്കെ അനുഭവിക്കുന്നേ. എന്തായാലും നിന്നെ വെറുതെ വിടുമെന്ന് നീ കരുതണ്ട. നിന്നെ ഞാൻ എല്ലാവർക്കും മുൻപിലും തുറന്നു കാണിക്കും. അതുവരെ നിനക്കിവിടെ ജീവിക്കാം. അത് കഴിഞ്ഞാ പടിക്ക് പുറത്താ നിന്റെ സ്ഥാനം.